Bigg Boss Malayalam season 6 ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തവണ സൗഹൃദത്തിനൊന്നും പ്രത്യേകിച്ച് സ്ഥാനമില്ല എന്നതാണ് തുടക്കം മുതലുള്ള സൂചന. പരസ്പരം വഴക്കിട്ടും പാരവച്ചുമൊക്കെയാണ് മത്സരാർത്ഥികൾ മുന്നോട്ട് പോകുന്നത്. രതീഷാണ് വീടിനകത്തെയും പുറത്തെയും സംസാര വിഷയം. ആദ്യ ദിവസം തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയ രതീഷ് ദിവസവും ആരെങ്കിലുമായി വഴക്കുണ്ടാക്കിയേ അടങ്ങുകയുള്ളൂ എന്ന രീതിയാണ് നിലവിൽ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ സുരേഷിനെ കുറിച്ച് രതീഷ് പല ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ജാൻമണി കെട്ടിപ്പിടിച്ചതിൽ രതീഷ് ബഹളമുണ്ടാക്കിയതിനു പിന്നാലെ രതീഷ് തന്നെ കെട്ടിപ്പിടിച്ചത് ഇഷ്ടമായില്ലെന്ന് സുരേഷ് പറഞ്ഞിരുന്നു. ഇതിനുശേഷം ഇവർ തമ്മിൽ നല്ല ബന്ധമല്ല. ഇതിന് പിന്നാലെയും സുരേഷും രതീഷും കലഹിച്ചിരുന്നു. ഇപ്പോൾ സുരേഷ് പെണ്ണാണ് എന്ന തരത്തിലാണ് രതീഷ് സംസാരിക്കുന്നത്. അൻസിബയോടും ജിന്റോയോടും സംസാരിച്ചിരിക്കുമ്പോഴാണ് സുരേഷിനെതിരെ ആരോപണങ്ങൾ രതീഷ് നടത്തുന്നത്. സുരേഷ് ഏട്ടൻ ക്രുക്കഡ് ആണെന്നും അയാളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ലെന്നും രതീഷ് പറയുന്നു. തനിക്കെതിരെ ഇങ്ങനെ ഒരു കാർഡ് എടുക്കുന്നുണ്ടെങ്കിൽ അത് പെണ്ണിന്റെ മനസ്സായതുകൊണ്ടാണെന്നും പറയുന്നു. അത് തനിക്കറിയില്ലായിരുന്നുവെന്നും രതീഷ് ഇവരോട് പറയുന്നു. സെക്ഷുവൽ കാർഡ് ഉപയോഗിക്കുന്നത് തെറ്റാണ്. കാരണം ഞാൻ അങ്ങനെയല്ല. അയാൾ ആണാണെന്നാണ് വിചാരിച്ചത്. 2 ദിവസമായി ഞാൻ അയാളെ നോട്ട് ചെയ്യുകയാണ്. അടുത്തേക്ക് വരുമ്പോഴേ പേടിയാകുന്നു. കളിക്കുന്നതൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് അയാൾ മനസ്സുകൊണ്ട് പെണ്ണാണെന്നാണ് രതീഷ് പറയുന്നു. എന്തായാലും താൻ സുരേഷിന്റെ ഭാഗത്തേക്കില്ലെന്നും അയാൾ ബാത്റൂമിൽ വന്നാൽ താൻ വേഗം പുറത്തു പോകുമെന്നും അയാൾ മനസ്സുകൊണ്ടൊരു പെണ്ണാണ് എന്ന് താൻ പറയുന്നുവെന്നും രതീഷ് ആരോപിക്കുന്നു. അല്ലെങ്കിൽ ഈ കാർഡ് അയാൾ ഉപയോഗിക്കില്ലെന്നും നോട്ടവും ഭാവവും നടത്തവും എക്സ്പ്രഷനുമെല്ലാം അങ്ങനെയാണ്. അയാൾ എന്നെ ട്യൂൺ ചെയ്യാൻ വരും പോലെയാണ് എനിക്ക് തോന്നുന്നതെന്നും രതീഷ് പറഞ്ഞു. തനിക്ക് പേടിയാകുന്നു, അതുകൊണ്ടാണ് മാറി നിൽക്കുന്നതെന്നും രതീഷ് പറയുന്നു. എന്നാൽ അൻസിബയും ജിന്റോയും രതീഷിന്റെ വാദത്തെ എതിർത്തു. സുരേഷ് ഭയങ്കര ബുദ്ധിയുള്ള ആളാണെന്നാണ് ഇവർ പറഞ്ഞത്.